നമസ്കാരം. 2 ദിവസം മുൻപത്തെ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതകങ്ങൾ നിങ്ങളേവരും അറിഞ്ഞു കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു പെഗടിക്കട്ടെ. നമ്മുടെ പെഗ് തണുത്തു പോയാൽ കൊള്ളത്തില്ല. രാവിലത്തെ സമയമാണ്. രാവിലെ കടുങ്കാപ്പി കുടിക്കുന്ന സ്വഭാവം എനിക്കുള്ളതാണ്. അതിനാണ് ഞാൻ ഈ പെഗ് എന്ന് വിവക്ഷിക്കുന്നത്. നമ്മളുടെ കുട്ടികൾ എന്തുകൊണ്ട് ഇത്തരം വഴികളിലൂടെ യാത്ര ചെയ്യുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഓരോ മാതാപിതാക്കളും ചിന്തിക്കണം. ഭാവിയിൽ മാതാപിതാക്കളാകാൻ ആഗ്രഹിക്കുന്നവരും ചിന്തിക്കണം. ഞാൻ എൻ്റെ ഒരു ജീവിത രീതി, ജീവിത സാഹചര്യങ്ങൾ, ഞാൻ എവിടെ മുതൽ എങ്ങനെ എങ്ങോട്ട് വളർന്നു എന്നുള്ളത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കഥ പറയാം. നിങ്ങൾക്ക് പിന്നെ ചങ്ക് പിളർന്ന് കാണിച്ചാലും അത് ചെമ്പരത്തി പോവാന്ന് പറയുന്ന ആ സ്വഭാവം അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുക, എന്നിട്ട് കാണും. ഞാനൊക്കെ ഏകദേശം ഒരു 9-10 പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നടന്നു പോയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. ഒരു 2 കിലോമീറ്റർ ദൂരം കാണും. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പം വീട്ടിൽ വന്ന് കഴിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ആ സമയത്ത് സ്ഥിരമായിട്ട് ഇന്നത്തെ യുവാക്കൾ കാണാത്ത ചില സാധനങ്ങൾ, ഒറ്റമുണ്ടെന്ന് പറയും. അതായത് ഇന്ന് അത് നമ്മൾ ഈ ശവം പൊതിയാനാണ് ആ മുണ്ട് ഉപയോഗിക്കുന്നത്. കരയൊന്നും കാണത്തില്ല, ചുമ്മാ ഒരു കീറ്റ തുണിയെന്ന് വേണേൽ പറയാം. അതാണ് ഒറ്റമുണ്ട്. ഇന്ന് ഒറ്റമുണ്ട് നാട്ടിലെങ്കിൽ ഞാൻ കാണുന്നില്ല, അത്രയും ഒറ്റമുണ്ട്. വേറെ ടൈപ്പ് ഒറ്റമുണ്ടൊക്കെ നാട്ടിലുണ്ട്, കൈത്തറിയുടെയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഒറ്റമുണ്ട് സ്കൂൾ തുറക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരെണ്ണമായിരിക്കും വാങ്ങിത്തരുന്നത്. അത് 8ാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴാണ് ഞാൻ മുണ്ടെടുത്ത് തുടങ്ങിയത്. അതിന് മുൻപ് നിക്കറിടുന്ന സമയത്ത് ഒക്കെ ഒരു ഉടുപ്പ് അല്ലെങ്കിൽ ഒരു നിക്കർ ഒക്കെയാണ് സ്വാഭാവികമായിട്ടുണ്ടാകുക. നമ്മൾ കൂടുതൽ വേണമെന്നൊന്നും അവിടെ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. അതവര് ചെവിക്കൊള്ളാഴികയല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു ഉടുപ്പും ഒരു നിക്കറും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾ ഒക്കെ അവധിക്ക് നാട്ടിൽ വരുമ്പോഴും ഒക്കെ അവർ കൊണ്ടുതരുന്ന തുണികളാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഉടുപ്പ് എല്ലാ ദിവസവും, ഒരു ഉടുപ്പും ഒരു മുണ്ടും എല്ലാ ദിവസവും അലക്കും, എല്ലാ ദിവസവും തേക്കും. അങ്ങനെയാണ് അത് ഉപയോഗിച്ചിരുന്നത്. എന്നാലും അലക്കി തേച്ച് ടിപ് ടോപ്പിലാണ് പോകുന്നത്. ദിവസവും കാണുന്നവർക്കറിയാം ഇവന്മാർക്ക് ഇതേ ഉള്ളു ഇടാനെന്നുള്ളത്. ഫിനിഷ് ചെയ്യട്ടെ.
അങ്ങനെയാണ് ഞാൻ 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷയ്ക്കൊക്കെ കഴിയുന്നത്. 10ാം ക്ലാസ്സിൻ്റെ പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അച്ഛൻ മുൻ പട്ടാളക്കാരനാണ്, പിന്നെ കൃഷി ഒക്കെ ആയിട്ടുണ്ട്, സാധാരണ കുടുംബം. അല്ലാതെ പിന്നെ സാധാരണ കുടുംബങ്ങളാകുമ്പോൾ സാധാരണ മോഹങ്ങളൊക്കെ കാണുള്ളൂ. വരുമാന മാർഗങ്ങൾ നമുക്കൊന്നുമില്ല. പിന്നെ അന്നത്തെ എൻ്റെ ഒരു ചില വരുമാന മാർഗങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അമ്മയുടെ അമ്മ അടുത്താണ് താമസിക്കുന്നത്. അവരാ പ്രായത്തിലും നന്നായിട്ട് കൂന്താലി എടുത്ത് കളിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല അധ്വാനശീലമുള്ള ആളായിരുന്നു. അക്കാലത്ത് എല്ലാ ദിവസവും കപ്പയും കാച്ചിലും ചേനയൊക്കെ ഇഷ്ടാനുസരണം അവിടെ ഉണ്ടാകും. തിന്നാൻ വല്യമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഭക്ഷണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പ്രായം അതാണ്, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വിശക്കും. അവിടെ നിന്ന് വല്യമ്മയുടെ അവിടെ ചെല്ലു തന്നെ വല്യമ്മയുടെ അവിടെ എല്ലാ ദിവസവും കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് ആ വല്യമ്മയുടെ ഒരു ശീലം. വല്യമ്മ ഒരു അയിരൂരുള്ള ഒരു വലിയ കുടുംബത്തിലെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഉന്നതിയിൽ നിന്ന ഒരു കുടുംബത്തിലെ ആളായിരുന്നുകൊണ്ട് വല്യമ്മ ഭക്ഷണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ സ്വന്തം ഒരാളൊറ്റയ്ക്കേ ഉള്ളെങ്കിൽ പോലും സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം ഭക്ഷണം വെക്കത്തില്ല. എല്ലാം വലിയ കലത്തിലാണ് വെക്കുന്നത്. ഒരു 10-15 പേർക്ക് കഴിക്കാനുള്ളതൊക്കെ എന്നും കാണും. അത് കുറച്ച് പിന്നെ ഞങ്ങൾ കഴിക്കും. ഞങ്ങളെ കൂടെ പ്രതീക്ഷിച്ചാണ് ആയിരിക്കാം അങ്ങനെ വെച്ചിരുന്നത്. പിന്നെ ഞങ്ങളുടെ വല്യമ്മയുടെ അയൽവാസികൾ ഒക്കെ ഞങ്ങളുടെ പ്രായത്തിലൊക്കെയുള്ള പിള്ളേരും അവരുടെ തള്ളമാരും ഒക്കെ അത്യാവശ്യം ദാരിദ്ര്യം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആയിട്ടാണ് ഈ ഭക്ഷണം വെച്ചിരുന്നത്. അപ്പം അന്ന് വല്യമ്മ ഞങ്ങൾക്ക് ചില കൈമടക്ക് തരും. ഒരു തെങ്ങും തടം എടുത്താൽ ഇത്ര രൂപ, ഒരു തെങ്ങ് കയറിയാൽ ഇത്ര രൂപ. അങ്ങനെ വല്യമ്മയ്ക്ക് ഞങ്ങൾ ശിങ്കിടിപ്പണിയൊക്കെ ചെയ്ത് കൊടുക്കുന്നതിന് വല്യമ്മ ഞങ്ങൾക്ക് പൈസ തരും. അന്നത്തെ ചെലവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമാണ്, വളരെ ചുരുങ്ങിയ ചെലവുകളാണ് നമുക്ക് ഉള്ളത്. നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ മാതിരി 10 രൂപ കിട്ടിയാൽ അത് ഉടനെ കടയിൽ കൊണ്ട് കൊടുത്ത് അത് വാങ്ങി തിന്ന് ഇത് വാങ്ങി തിന്നുന്ന ശീലങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളതൊന്നും കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ടായിരിക്കാം ഈ 60-ാം വയസ്സിലും നമ്മളൊന്നും അങ്ങനെ കടകളിൽ പോയൊന്നും കഴിക്കാറില്ല. ഞാൻ ആ ശീലം, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഒരു സാധനങ്ങളും കടകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മക്കളുടെയൊക്കെ ആയ കാലത്ത് ഞാൻ മാക്സിമം കടയിൽ നിന്ന് മേടിക്കുന്ന പറഞ്ഞാൽ ഒരു പക്കവട അല്ലെ ഒരു മിച്ചറ്, അതൊക്കെ എനിക്ക് നല്ല മൂഡ് തോന്നി ഒരു ദിവസം ഇരിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, അന്ന് കടയിൽ നിന്നൊരു പക്കവട മേടിക്കും നമുക്ക് തിന്നാന്ന് പറയും. വൈകിട്ട് ചായയുടെ കൂടെ ഒക്കെ കഴിക്കും. പിന്നെ ഞാൻ ചിലപ്പം ഇപ്പോഴൊക്കെ ആണെങ്കിൽ പുറത്തൊക്കെ പോയി വരുന്ന വല്ല നല്ല വട അല്ലെ അതുപോലുള്ള നല്ല എന്തെങ്കിലും സാധനം കിട്ടുകയാണെങ്കിൽ ഞാൻ മേടിച്ചുകൊണ്ടെന്ന് കൊടുക്കും. ഇതാണ് ഞങ്ങൾ ഭക്ഷണമായിട്ട് വീട്ടിൽ മേടിക്കുന്ന പ്രധാന കാര്യങ്ങൾ. മറ്റൊന്നും ഞങ്ങൾ വാങ്ങാറില്ല.
അപ്പം അങ്ങനെ ഈ വല്യമ്മയുടെ ഈ ചില്ലറ കൈമടക്കമൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ആരോഗ്യം പൊതുവെ കുറവാണ്. 10ാം ക്ലാസ്സിലൊക്കെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമാണ്. നിങ്ങൾ ഇന്നത്തെ കുട്ടികളുടെ മാതിരി പെരുത്ത മസിലൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു. അയാൾ ഞങ്ങളുടെ ചെങ്ങന്നൂർ മംഗലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അന്ന് മംഗലത്തിൽ കരിമ്പ് കൃഷിയുണ്ട്. ഈ കരിമ്പ് വെട്ടാൻ പോകുന്നത്. ഞാനൊരു ദിവസം പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എവിടെ പോകുന്നത്? പറഞ്ഞ്, മോനെ അത് കരിമ്പ് വെട്ടാൻ പോവാ. ഞാൻ ചോദിച്ചു, ഞാനിവിടെ വരട്ടെ, പണിയുണ്ടോ? പറഞ്ഞാ വാ ചെയ്യാന്ന്. അപ്പം വീട്ടിലറിയാതെ തന്നെ ഞാൻ ഈ കൊച്ചാട്ടൻ്റെ കൂടെ കരിമ്പ് വെട്ടാൻ പോയി. ഈ കരിമ്പ് വെട്ടാൻ പോയി കരിമ്പൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ ഈ കരിമ്പ് വെട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ചുമടെടുപ്പുണ്ട്. കരിമ്പ് വെട്ടാൻ ഒന്നാമത് അതിന് അത്യാവശ്യം ട്രെയിനിങ് ഒക്കെ ഉണ്ട്. എന്നാൽ ചിലപ്പോൾ ഒരു വീട്ടിലെ അത്യാവശ്യം കൃഷിപ്പണിയിലൊക്കെ എന്തെങ്കിലും സഹായിച്ചിട്ടുള്ള, അല്ലാതെ മറ്റു പണികളൊന്നും അറിയത്തുമില്ല. വെട്ടാനൊക്കെ പിന്നെ അവർ പഠിപ്പിച്ച് ആദ്യ ദിവസം അങ്ങനെ വെട്ടുകയൊക്കെ കഴിഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ദിവസം ഇത് ചുമടെടുക്കണം, കടവിലോട്ട് വള്ളത്തേലാണ് കയറ്റുന്നത്. ചുമടെടുക്കുന്ന കാര്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കെട്ട് ഇവർ പൊക്കി തലയിൽ വെച്ച് നിന്ന് കഴിഞ്ഞാൽ അതും കൊണ്ട് നടക്കാൻ വയ്യ. ഒന്ന് രണ്ട് ചുമടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ വയ്യ, എടുക്കാൻ പാടാന്ന് പറഞ്ഞു. ആ അപ്പം എന്നോട് പറഞ്ഞു, സാരമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ഇന്നങ്ങ് ഒപ്പിക്ക്. അങ്ങനെ 2 ദിവസം ഞാൻ ആ കൊച്ചാട്ടനോട് പണിക്ക് പോയിട്ടുണ്ട്. മരിച്ചു പോയ ആള്. അതല്ലാതെ ഞാൻ മറ്റു പണിക്കൊന്നും പോയിട്ടില്ല, മറ്റു വരുമാനമൊന്നുമില്ല. പിന്നെ 2 ദിവസം പണിക്ക് പോയത് പിന്നെ അമ്മ അറിഞ്ഞു. പിന്നെ മുഖത്തെ ക്ഷീണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മ ചോദിച്ച് എവിടെ എന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇന്നാരുടെ കൂടെ പണിക്ക് പോയതാന്ന് പറഞ്ഞു. എന്ത് പണിയാ? അത് ഇങ്ങനെ കരിമ്പ് വെട്ടാനും കരിമ്പ് കയറ്റാനും. എന്നിട്ട് കരിമ്പിൻ്റെ ചുമടെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഇനി നാളെ മുതൽ പോകുന്നില്ലെന്ന് പറഞ്ഞു. ശരി, അമ്മയൊന്നും പറഞ്ഞില്ല. അങ്ങനെ.